കേരളത്തിൽ വൈകുന്നേരങ്ങളിൽ മഴ ലഭിക്കുന്നുണ്ടെങ്കിലും പകൽ താപനില ഉയരുന്നു. കേരളത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ രേഖപ്പെടുത്തിയ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലും പത്തനംതിട്ട ജില്ലയിലെ കോന്നി, ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ, കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, ഇടുക്കി ജില്ലയിലെ മൂന്നാർ, പാലക്കാട് ജില്ലയിലെ തൃത്താല, മലപ്പുറം ജില്ലയിലെ പൊന്നാനി എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ടും എറണാകുളം ജില്ലയിലെ കളമശ്ശേരി, തൃശൂർ ജില്ലയിലെ ഒല്ലൂർ, കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ, വയനാട് ജില്ലയിലെ മാനന്തവാടി, കണ്ണൂർ ജില്ലയിലെ ധർമ്മടം എന്നിവിടങ്ങളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. താപനില ഉയരുന്നതിനാൽ പൊതുജനങ്ങൾ പകൽ പത്ത് മണി മുതൽ മൂന്ന് മണി വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക. പുറം ജോലികളിൽ ഏർപ്പെടുന്നവരും മത്സ്യത്തൊഴിലാളികളും ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരും കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു. ഗ്രീസിലെ ക്രീറ്റിലും മെഡിറ്ററേനിയനിലും വൻ ഭൂകമ്പം ആറ് പോയിന്റ് നാല് തീവ്രത രേഖപ്പെടുത്തി. പതിനാല് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പമുണ്ടായത്. നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.